നാടകം കളിച്ചു കിട്ടിയ പണം കൊണ്ട് ഉപജില്ലാ കലോത്സവത്തിൽ തട്ടിൽ കയറി വിസ്മയകരമായ പ്രകടനം കാഴ്ചവെച്ച് മറ്റം സ്കൂളിലെ വിദ്യാർത്ഥികൾ. യുപി വിഭാഗത്തിൽ നാടക മത്സരത്തിൽ കുട്ടി അഭിനേതാക്കൾ ഒന്നാം സ്ഥാനം നേടി.
പണികെട്ടിയ കാലകൾ തീ പോലെ കൂടേറ്റ് മലയാളം കത്തണ്.
ഭീമ, നമ്മളെ പാട്ടടിപൊളിയായിരുന്നില്ലേ? രോമാഞ്ചം വന്നു. ഒന്ന് ഒന്ന് രോമണ്ട. അപ്പൊ എന്റെ കട്ട അടിപൊളിയായിരുന്നുടാ. അപ്പൊ പാട്ട് നീ തന്നെ എന്തടിപൊളിയായിരുന്നത്.
മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ UP, high school, higher secondary വിഭാഗത്തിൽ നാടകമത്സരത്തിലെ കുട്ടികളുടെ പങ്കാളിത്തം കൂട്ടായ്മയുടെ വിജയത്തിലാണ്. കഴിഞ്ഞ തവണ യുപി വിഭാഗത്തിൽ പെപ്പെ എന്ന നാടകം അവതരിപ്പിച്ച ഇവർ ജില്ലാതലത്തിലും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അരങ്ങിലെത്തണമെങ്കിൽ അതിന്റെ പിന്നിൽ ഭാരിച്ച സാമ്പത്തിക ചിലവുണ്ട്. അതിനാൽ പിന്മാറേണ്ട സ്ഥിതിയുണ്ടാകാറുണ്ട്.
അതല്ല, എന്റെ മോൻ അബുവിന് കലോത്സവത്തിൽ പങ്കെടുക്കാൻ കാശ് പറഞ്ഞിട്ടു. ഓ പറ്റോ? ആ കാശ് കൊണ്ടുവന്നതാ. ദാ സാറേ കാശ്. പക്ഷേ ഈ കാശിന് തീർത്ഥത്തിന്റെ ചൂരുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിതിലെ ആയിത്തണ്ട ആയിത്തണ്ടാത്.
ഇതൊഴിവാക്കാൻ തങ്ങളുടെ നാടകം പ്രാദേശികമായി 15ഓളം വേദികളിലെത്തിച്ചാണ് ധനസമാഹരണം നടത്തിയത്. ഇതുകൊണ്ടാണ് UP, high school, higher secondary വിഭാഗങ്ങളിൽ നാടക മത്സരത്തിൽ പങ്കെടുക്കാനായതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. പണത്തിന്റെ പേരിൽ കല മാറ്റി നിർത്തപ്പെടരുത് എന്ന ആശയത്തിലൂടെയാണ് നാടകത്തിലൂടെ തന്നെ മത്സരിക്കാനുള്ള പണം സ്വരൂപിച്ചതെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
നാടകപ്പാട്ടറ എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്സ് അക്കാദമി ഉണ്ട്. കഴിഞ്ഞ വർഷം തൃശ്ശൂർ ജില്ലയിലെ മികച്ച യുപി നാടകം ഞങ്ങളുടെ നാടകമായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളൊരു എയ്ഡഡ് വിദ്യാലയത്തിൽ നിന്ന്, മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് വരുന്നത്. കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കണ്ടെത്തിയ മാർഗം, ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയ നാടകം ഞങ്ങൾ നാട്ടിലൊരു 10-15 വേദികളിൽ ഈ നാടകം കളിച്ചു. അങ്ങനെ കിട്ടിയ കാശുകൊണ്ട് യുപി കുട്ടികൾ കളിച്ച പെപ്പെ എന്ന നാടകം കളിച്ച പൈസ കൊണ്ട് അടുത്ത കൊല്ലം ഇവിടുത്തെ യുപി മാത്രമല്ല ഹൈസ്കൂളും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെയും നമ്മൾ തീർച്ചയായും കലോത്സവങ്ങളിൽ പങ്കെടുപ്പിക്കുമെന്ന് അന്ന് കൊടുത്തൊരു വാക്കായിരുന്നു. ആ പ്രതിജ്ഞ ഇന്ന് നിറവേറ്റുകയാണ്. ആ പൈസ കൊണ്ട് നമ്മൾ ഈ വർഷം 3 നാടകങ്ങളാണ്, 3 നാടകങ്ങൾ.
യുപി വിഭാഗത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടി അഭിനേതാക്കൾ സംസ്ഥാന മത്സരം പ്രതീക്ഷിച്ചാണ് ജില്ലാതലത്തിൽ മത്സരിക്കുക.